പിന്നെ നിഷാദെ, വെള്ളാപ്പള്ളി അവർ കൂട്ടിക്കൊണ്ടു പോയിക്കോട്ടെ, നമുക്കൊരു പ്രശ്നവുമില്ലെന്നേ. വെള്ളാപ്പള്ളിയെ കൂട്ടുന്നതനുസരിച്ചിട്ടുള്ള റിസൾട്ട് ഞങ്ങൾക്ക് ഉണ്ടാവും, അതിന് ഞങ്ങൾക്ക് തർക്കമില്ല. കാരണം പിന്നെ അതൊന്നും ഞങ്ങളുടെ മുമ്പിൽ വിഷയമല്ല. ഇവർ ഈ പറയുന്ന ആളുകൾ, ഈ പറയുന്ന പിന്നെ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കും അതോടെ ഗോവിന്ദൻ മാഷ് എന്ന് പറയുന്ന ആൾക്കും അദ്ദേഹം പത്രക്കാരോട് പറയുമ്പോൾ എന്താണ് കേരളത്തിലെ ജനങ്ങളോട് പറയുന്നതെന്ന് അദ്ദേഹത്തിന് ബോധമില്ല. അദ്ദേഹം പറയുന്നത് ആർക്കും പാർട്ടി സഖാക്കൾക്ക് പോയിട്ട് ആ നാട്ടിലെ ആർക്കും മനസ്സിലാവാതെ ഗോവിന്ദൻ മാഷും കൂടി ഇതൊക്കെ ന്യായീകരിച്ച് പോവാണ്. ഗോവിന്ദൻ മാഷ് ജയിലിൽ കിടന്നപ്പോൾ പറയുകയാണ്, ഇവർ കിടന്നപ്പോൾ പറയുന്നത് എന്തേ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ജയിലിൽ കിടന്നിട്ടില്ല, ആര് സ്വർണം കട്ട കള്ളന്മാർ ജയിലിൽ കിടന്നപ്പോൾ പാർട്ടി നേതാക്കന്മാർ കിടന്നപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ ആളുകൾ ജയിലിൽ കിടന്നില്ല എന്ന് പറയുന്ന ഒരു പമ്പര വിഡ്ഢിയാണ് കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുമ്പോൾ. ഇവരൊക്കെ നയിക്കുന്ന ഈ ഒരു മുന്നണിയെയും ഈ പാർട്ടിയെയുമെല്ലാം കേരളത്തിലെ ജനങ്ങൾ പുറങ്കാലുകൊണ്ട് തൊഴിക്കും, നിങ്ങൾ തർക്കമില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് കേരളത്തിൽ വരാൻ പോകുന്ന വലിയ തിരിച്ചടി അത് ഈ പിണറായി കാർമേഘം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ സൂര്യനെ മറക്കുന്ന കാർമേഘമൊന്നുമല്ല ഇത്. പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ കാട്ടുകൊള്ളക്കാരനെയും ഈ സംഘത്തെയുമെല്ലാം കേരളത്തിൽ നിന്ന് ആട്ടിപ്പുറത്താക്കുന്ന രൂപത്തിലുള്ള വലിയ രൂപത്തിൽ ജനങ്ങളുടെ പ്രതിഷേധമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിനകത്ത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടി പറയാൻ, ഈ ശ്രീ ബലദേവ് സച്ചിദാനന്ദൻ എന്ന് പറയുന്ന ആൾ എപ്പോഴും ഇടതുപക്ഷത്തിനായി അതിശക്തമായി വാദിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് പോലും അപ്പൊ തള്ളിപ്പറയേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ, അദ്ദേഹത്തിന് പോലും ഇത്തരം നിലപാട് സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ഗോവിന്ദ മാഷക്ക് പിണറായി വിജയന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്.